ചോദ്യം 1. ഗർഭിണിയും മുലയൂട്ടുന്ന സ്ത്രീയും നോമ്പ് ഉപേക്ഷിച്ചാൽ ഖളാഅ് വീട്ടേണ്ടതുണ്ടോ? ഉത്തരം: കുഞ്ഞിന് വല്ല നാശവും സംഭവിച്ചേക്കുമോ എന്ന ഭയം കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഖളാ വീട്ടൽ നിർബന്ധമാകും. ചോദ്യം 2. കുഞ്ഞിന് വല്ല നാശവും സംഭവിച്ചേക്കുമോ എന്ന ഭയം കൊണ്ട് നോമ്പ് ഉപേക്ഷിച്ച സ്ത്രീകൾ ഖളാ വീട്ടുന്നതിനൊപ്പം ഫിദിയയും നൽകേണ്ടതുണ്ടോ? ഉത്തരം: വേണം. ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ഭക്ഷ്യധാന്യം ഫിദിയയായി കൊടുക്കൽ നിർബന്ധമാകും. ചോദ്യം 3. ഒരു മുദ്ദ് എത്ര മില്ലി ലിറ്റർ ആണ്? ഉത്തരം: 800 മില്ലി ലിറ്റർ. ചോദ്യം 4. സ്വന്തം ശരീരത്തിൻ്റെ നാശവും കുഞ്ഞിൻ്റെ നാശവും ഭയന്നാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഫിദിയ നൽകേണ്ടതുണ്ടോ? ഉത്തരം: വേണ്ട, ഖളാഅ് വീട്ടിയാൽ മതി. ചോദ്യം 5. സൗന്ദര്യമോ ആരോഗ്യമോ കുറഞ്ഞേക്കുമോ എന്ന പേടി കൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: പാടില്ല. അത് വലിയ തെറ്റും കുറ്റകരവും ആണ്. ചോദ്യം 6. മതപരമായ ഉദുർ അഥവാ കാരണങ്ങളൊന്നുമില്ലാതെ നോമ്പ് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഉത്തരം: പാടില്ല. അത് കടുത്ത തെറ്റും ഹറാമും ആണ്. ചോദ്യം 7. എല്ലാ രോഗികൾക്കും നോമ്പ് ഉപേക്ഷിക്കാമോ? ഉത്തരം: പറ്റില്ല. നോമ്പ് പിടിക്കാൻ സാധിക്കാത്ത വിധമുള്ള രോഗികൾക്കു മാത്രമേ റംസാൻ നോമ്പ് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. ചോദ്യം 8. സുഖപ്പെടും എന്ന് പ്രതീക്ഷയുള്ള രോഗങ്ങൾ ഉള്ളവർ നോമ്പ് ഒഴിവാക്കിയതിനു പകരം ഫിദിയ നൽകിയാൽ മതിയാകുമോ? ഉത്തരം: മതിയാകില്ല. നോമ്പ് പിടിച്ചു വീട്ടുക തന്നെ വേണം. ചോദ്യം 9. ഭേദമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗം കാരണം നോമ്പ് ഒഴിവാക്കിയവർ എന്തു ചെയ്യണം? ഉത്തരം: ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ് ഭക്ഷ്യധാന്യം ഫിദിയയായി കൊടുക്കണം.
ചോദ്യം 10. ഭേദമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമുള്ളവർ കഷ്ടപ്പെട്ട് നോമ്പ് നോറ്റാൽ സ്വഹീഹാകുമോ? ഉത്തരം സ്വഹീഹാകും. ചോദ്യം 11. അവർ മുദ്ദ് നൽകേണ്ടതുണ്ടോ? ഉത്തരം വേണ്ട. ചോദ്യം 12. ഭേദമാകുമെന്ന് പ്രതീക്ഷയില്ലാത്ത ഒരാളുടെ രോഗം അപ്രതീക്ഷിതമായി സുഖമായാൽ നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ടോ? ഉത്തരം ഇല്ല. ചോദ്യം 13. രോഗം കാരണം നോമ്പ് നഷ്ടപ്പെട്ടവർ ഫിദിയ നൽകുന്നത് പിന്തിച്ചാൽ കൂടുതൽ നൽകേണ്ടതുണ്ടോ? ഉത്തരം ഇല്ല. ചോദ്യം 14. വാർദ്ധക്യം മൂലം ആരോഗ്യം നഷ്ടപ്പെട്ടവർക്ക് റമദാനിൽ നോമ്പ് നിർബന്ധമുണ്ടോ? ഉത്തരം ഇല്ല. ചോദ്യം 15. അവർ ഫിദിയ നൽകൽ നിർബന്ധമാണോ? ഉത്തരം ഫിദിയ നിർബന്ധമാണ്. ചോദ്യം 16. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മറ്റൊരാൾ പകരം നോമ്പ് നോക്കലിൻ്റെ വിധി എന്ത്? ഉത്തരം അത് ഹറാമും അസാധുവും ആണ്. ചോദ്യം 17. ഭ്രാന്തുള്ളവർ നോമ്പ് പിടിക്കലോ പകരം മുദ്ദ് കൊടുക്കലോ സുഖപ്പെട്ട ശേഷം ഖളാഅ് വീട്ടലോ നിർബന്ധമുണ്ടോ? ഉത്തരം ഇല്ല. ചോദ്യം 18. വാർദ്ധക്യ സഹജമായി മാനസികാരോഗ്യം നഷ്ടപ്പെടുന്നവർക്ക് അഥവാ ചെന്നി രോഗം ബാധിക്കുന്നവർക്ക് നോമ്പ് നിർബന്ധമുണ്ടോ? ഉത്തരം ഇല്ല. ചോദ്യം 19. നോമ്പ് ഹറാമാകുന്ന ഘട്ടങ്ങൾ ഏതെല്ലാം? ഉത്തരം 1. ഹൈളുള്ളപ്പോൾ, 2. നിഫാസുള്ളപ്പോൾ, 3. കഠിന പ്രയാസമുള്ള രോഗമുള്ളപ്പോൾ, 4. കഠിന പ്രയാസമുള്ള യാത്രയിൽ ആകുമ്പോൾ, 5. ശക്തമായ വിശപ്പോ ദാഹമോ ഉണ്ടാകുമ്പോൾ, 6. പവിത്രമായ അഥവാ മുഹ്തറമായ ജീവിയെ രക്ഷിക്കാൻ നോമ്പ് മുറിക്കേണ്ടി വരുമ്പോൾ, 7. നോമ്പുകാരന് സ്വന്തം ശരീരത്തിന് നാശം ഭയക്കുമ്പോൾ, 8. നോമ്പ് കാരണം ഗർഭസ്ഥ ശിശുവിനോ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞിനോ നാശമുണ്ടാകുമെന്ന് ഭയപ്പെടുന്ന മാതാവിന്. ചോദ്യം 20.
ഫിദിയ എന്നാൽ എന്ത്? ഉത്തരം: ഒരു മുദ്ദ് അഥവാ 800 മില്ലി ലിറ്റർ ഭക്ഷ്യധാന്യം അഥവാ അരി സാധുക്കളായ മുസ്ലിമീങ്ങൾക്ക് നൽകുക എന്നതാണ് ഫിദിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചോദ്യം 21. ഫിദിയ മുൻകൂട്ടി നൽകാമോ? ഉത്തരം: നോമ്പിനു പകരം മുദ്ദ് നൽകുന്നവർ മുദ്ദുകൾ കാലേ കൂട്ടിക്കൊടുത്താൽ മതിയാകുന്നതല്ല. ചോദ്യം 22. ഓരോ ദിവസത്തെയും മുദ്ദുകൾ എപ്പോഴാണ് കൊടുക്കേണ്ടത്? ഉത്തരം: ആ ദിവസം ആരംഭിച്ച ശേഷം. ചോദ്യം 23. ഒരു റംസാനിൽ നഷ്ടപ്പെട്ട നോമ്പിനെ അകാരണമായി അടുത്ത റംസാൻ വരെ പിന്തിപ്പിക്കലിൻ്റെ വിധി എന്ത്? ഉത്തരം: ഹറാം. ചോദ്യം 24. അങ്ങനെ പിന്തിപ്പിക്കുന്ന നോമ്പിൻ്റെ മുദ്ദ് കാലേ കൂട്ടി കൊടുക്കാമോ? ഉത്തരം: കൊടുക്കാം. ചോദ്യം 25. ആർക്കാണ് ഫിദിയ നൽകേണ്ടത്? ഉത്തരം: ഫക്കീറുമാരോ മിസ്കീന്മാരോ ആയ മുസ്ലിങ്ങൾക്ക് മാത്രമേ ഫിദിയ നൽകാവൂ.